മൊത്തം ഫാൻസായി, ഫ്രണ്ട്സ് മൊത്തം അവരാണ്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ വന്നപ്പം കുറെ അണ്ണന്മാർ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ ഇവളുണ്ടായിരുന്നു. ഞാൻ ചോദിച്ച് നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ അണ്ണന് ഇതേപോലെ വീട് വെക്കാൻ പൈസക്കാന്ന് പറഞ്ഞു. അപ്പം അത് പൈസ ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം കൊണ്ടുവന്നതാ. അമ്മാടത്ത് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ചെറിയൊരു വഞ്ചിയുണ്ട്, അതിനകത്ത് നിന്ന് എടുത്തതാ 5. അവിടെ ഒരു അണ്ണൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ് സാറിൻ്റെ കൊണ്ട് കൊടുക്കാൻ. ടീച്ചർ വരുന്നതിന് തൊട്ട് എല്ലാവരും എന്നെ വാച്ച് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. 4 5 മൊത്തം എന്നെ നോക്കിക്കോണ്ടിരിക്കുവായിരുന്നു.
നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്നേഹഭവനം എന്ന പേരിലൊരു വീട് വെച്ച് കൊടുക്കുന്നുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇന്നലെ രാവിലെ ഞാൻ കുറച്ച് നേരം സ്കൂളിൽ ഇല്ലായിരുന്നു. ഈ ഭവന നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് പുറത്ത് പോയിട്ട് തിരികെ വരുമ്പോൾ എൻ്റെ സ്റ്റാഫ് റൂമിലുള്ള എൻ്റെ സഹപ്രവർത്തകർ പറഞ്ഞു, സാറിന് വീട് പണിക്കുള്ള ആവശ്യത്തിന് പൈസ ഇവിടെ വന്നിട്ടുണ്ട്, അപ്പം 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഫീഫ കൊണ്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മേശപ്പുറത്ത് ഒരു 5 രൂപ നാണയം ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ കുട്ടിയെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുകയും ഞാൻ ഈ കുട്ടിയെ വിളിപ്പിക്കുകയും ചെയ്തു. വിളിപ്പിച്ച് ഞാൻ ആ 5 രൂപയുടെ ഒരു നാണയം പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കാൻ അവളെ ചുമതലപ്പെടുത്തി. ഞാനിവിടെ കൂടെ നിന്നത് പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുകയും അതൊരു കവറിലിട്ട് ഭദ്രമായിട്ട് സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു, ഈ വീടിൻ്റെ അവസാന ദിവസം വരെ ഈ കവറിൽ ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിക്കും, ഇതിന് വലിയ വിലയാണുള്ളത് എന്ന് ഞാൻ അവളോട് പറഞ്ഞു. വളരെ ഒരുപാട് സന്തോഷമുണ്ട് അവിടെ ആ ഒരു പെരുമാറ്റത്തിലും. അവൾ അവിടെ കയ്യിലുള്ള മുട്ടായി വാങ്ങാൻ വെച്ചിരുന്ന പൈസ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് ദാനം നൽകാൻ അവൾക്ക് തോന്നിയതിലുള്ള ആ ഒരു സന്തോഷം. ഇവിടെ ഓഫീസിൽ എന്നെയാണ് അന്വേഷിച്ച് വന്നത്, പ്രദീപ് സാർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരും. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വക സ്നേഹഭവനത്തിനുള്ള ഒരു സംഭാവന കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന ആളുകളടുത്ത് ടീച്ചേഴ്സിൻ്റെ കയ്യിൽ അത് ഏൽപ്പിച്ചിട്ട് അവൾ പോയി. പക്ഷെ അങ്ങനെ ഒരു നാണയം അവിടെ വന്നപ്പോൾ എനിക്ക് ആ നൽകിയ കുട്ടിയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുകയും ഞാൻ ആ പൈസ എടുത്ത് അവളെ കൊണ്ട് തന്നെ പ്രിൻസിപ്പാളിനെ കൊടുപ്പിക്കുകയും അത് മേടിച്ച് ഭദ്രമായിട്ട് സൂക്ഷിക്കുകയും ചെയ്തു. അന്നേരം എടുത്ത സഹപ്രവർത്തകർ എടുത്ത ഒരു ഫോട്ടോയാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടത്. ഒരു കുഞ്ഞുങ്ങളോടും പൈസ കൊണ്ടുവരണമെന്ന് ഈ സ്കൂളിൽ ഒരു ടീച്ചേഴ്സും ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെ. പക്ഷേ അത് ആരും പറയാതെ അവിടെ മനസ്സിൽ തോന്നിയ ആ ഒരു സൽപ്രവൃത്തിയാണ് അത് ഇത്രയും സന്തോഷം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെല്ലാം.
മൊത്തം ഫാൻസായി, ഫ്രണ്ട്സ് മൊത്തം അവരാണ്. അവരൊക്കെ പറഞ്ഞത് അത്ര ഒന്നും കൊണ്ട് കൊടുക്കണ്ട, നമുക്ക് മുട്ടായി വാങ്ങിക്കാന്ന് പറഞ്ഞ്. വേറെ എൻ്റെ കയ്യിൽ 3 രൂപ ഉണ്ടായിരുന്നു. ആ പൈസക്ക് ഞാൻ വാങ്ങിച്ചു. ഞാൻ അല്ലാതെ കിട്ടുന്ന പൈസ എല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് അത് നിറയുമ്പോ പൊട്ടിക്കും.
ഞാൻ അമ്മ അടുത്താ പറഞ്ഞത്. അപ്പൊ അമ്മയാ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, പാപ്പായുടെ അടുത്ത് പറഞ്ഞു. അപ്പം അമ്മ ബാങ്കിൽ നിന്ന് എടുത്തരാന്ന് പറഞ്ഞു. ഞാനും ഇവളും കൂടെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അങ്ങോട്ട് പോവായിരുന്നു. അല്ല, കഴിച്ചിട്ട് പാത്രം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പം കുറേ അണ്ണന്മാർ അവിടെ ഇങ്ങനെ ഇരിക്കുവാ. അപ്പം എന്തോ ഒരു പുസ്തകമൊക്കെ വായിച്ചോണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അണ്ണ എന്താ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞ് ഇതേപോലെ അണ്ണന് എന്തോ വീട് വെക്കാനാ, പൈസ ഒക്കെ കുറേ പേരെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൈസ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്.
അഫീഫ നമ്മുടെ ക്ലാസ്സിലെ മിടുക്കിയായ കുട്ടിയാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് മുന്നിലോട്ട് വന്ന് എല്ലാത്തിലും എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് താല്പര്യം കാണിക്കുന്ന കുട്ടിയാണ്. എവിടെ കുറച്ച് ദിവസമായിട്ട് ആ ഭാഗത്ത് അവൾ കിടന്ന് കറങ്ങുന്ന കണ്ടായിരുന്നു. ഇതായിരുന്നു അറിഞ്ഞില്ല. കണ്ടപ്പോൾ വഴക്ക് പറഞ്ഞു, അവിടെ കിടന്ന് കറങ്ങുന്നത് എന്താന്ന് വെച്ച് വഴക്ക് പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് അവൾ ഇത് നല്ല കാര്യത്തിന് വേണ്ടിയാണ് ചെയ്തതെന്ന്. നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ടെങ്കിലും അത് പ്രവൃത്തിയിലേക്ക് അവൾ കൊണ്ടുവന്ന് കാണിച്ചു. ആ കാര്യത്തിൽ അഭിമാനിക്കുന്നു ഞാനും എൻ്റെ സ്കൂളും അതുപോലെ ഈ അവരെ കൂട്ടത്തിലുള്ള സഹപാഠികൾ ഒരുപാട് അഭിമാനിക്കുന്ന കാര്യത്തിൽ ബാക്കിയുള്ളവർക്കും അത് ചെയ്യാനുള്ളൊരു പ്രചോദനം അവളിലൂടെ ലഭിക്കുന്നു എന്നതിൽ സന്തോഷിക്കുന്നു. അവൾ പൊതുവെ ഇങ്ങനെയാണ്, എല്ലാത്തിലും മുൻകൈ എടുക്കും. പഠിക്കുന്ന കാര്യത്തിൽ എല്ലാവരെയും കുറച്ചും കൂടെ പ്രോത്സാഹിപ്പിച്ച് മുന്നിലോട്ട് കൊണ്ടുവരും. പഠിക്കാനും എല്ലാ കാര്യവും കൃത്യമായിട്ട് എല്ലാ പഠന പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ അവൾക്ക് sammanam ലഭിച്ചു, പ്രസംഗത്തിൽ sammanam ലഭിച്ചു. എല്ലാ കാര്യത്തിലും മുന്നോട്ടേക്കുന്ന കുട്ടിയാണ്. സമ്മാനങ്ങൾ ഇന്ന് പേന കിട്ടിയല്ലോ, ഇന്ന് സമ്മാനങ്ങൾ കിട്ടിയ കുട്ടിയാണ്. എല്ലാത്തിനും മുൻകൈയിലാണ്. ക്ലാസ്സിൽ എപ്പോഴും ഫസ്റ്റായിട്ട് നിൽക്കുക. അവൾ ചെയ്തൊരു പ്രവൃത്തി സ്കൂളിൻ്റെ പേര് പോലും എടുത്തറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
പെയ്യ പെയ്യ പെയ്യ.